സൗഖ്യത്തിന്റെ സഖിത്വം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. അതിന് ആധാരമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. യേശു പക്ഷവാതക്കാരനെ സൗഖ്യമാക്കിയതാണ് ഇന്നത്തെ വേദഭാഗം. വിശ്വാസത്തിൻ്റെയും അനുകമ്പയുടെയും ഐക്യത്തിൻ്റെയും ഗുണങ്ങൾ ഈ ഭാഗത്ത് വിവരിക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ പക്ഷവാതക്കാരനെ കൊണ്ടുവരുവാൻ കാരണമായ നാലു പേരുടെ സത്പ്രവൃത്തി ഇവിടെ അനുകരണീയമാണ്. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുന്നു. അവരുടെ നിശ്ചയദാർഢ്യവും അർപ്പണബോധവും ലക്ഷ്യത്തിലെത്താൻ തങ്ങളെ സഹായിച്ചു. പ്രസംഗത്തെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുവാൻ അവർ ശ്രമിച്ചു. അതുപോലെ പരസ്പരം ഭാരങ്ങൾ വഹിക്കുവാനും പരസ്പരം പിന്തുണയ്ക്കുവാനും നമ്മുടെ സാക്ഷ്യജീവിതം നിലനിർത്തുവാനും നമുക്ക് ഇടയാകട്ടെ. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. ഈ നോമ്പ് നാളുകളിൽ വേദനപ്പെടുന്നവരെയും ഒറ്റപ്പെടുന്നവരെയും ഒക്കെ കരുതുവാനും ക്രിസ്തുവിൻ്റെ സാമീപ്യത്തിലേക്ക് അവരെ എത്തിക്കുവാനും നമുക്ക് ഇടയാകട്ടെ. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.